യേശുക്രിസ്തുവിൻ്റെ ജനനത്തോടനുബന്ധിച്ച് ജ്ഞാനികളുടെ സന്ദർശനം നാം ബൈബിളിൽ വായിക്കുന്നുണ്ട്. പലരും ഈ ഒരു വിഷയത്തെ എടുത്തുകൊണ്ട് ജ്യോതിഷവുമായും നക്ഷത്രവുമായുമെല്ലാം ബന്ധിപ്പിച്ചുകൊണ്ട് അന്ധവിശ്വാസത്തിൻ്റെ മേഖലകളിലൂടെ സംസാരിക്കുന്നതും കണ്ടിട്ടുണ്ട്. ആരാണ് ഈ ജ്ഞാനികൾ? പാഴ്സികളാണ് ഈ ജ്ഞാനികളെന്നാണ് പൊതുവായൊരു മതം. എങ്കിലും നെൽസർ, കാസ്പർ, ബെൽത്തസർ എന്നീ മൂന്ന് പേരാണ് യേശുക്രിസ്തുവിനെ കാണാൻ വന്ന ജ്ഞാനികളെന്ന് പാരമ്പര്യമായി വിശ്വസിക്കപ്പെടുന്നു. എത്യോപ്യക്കാരനാണ് ഒരു വ്യക്തി എന്നുള്ള വസ്തുത, പേർഷ്യക്കാരനാണ് മറ്റൊരു വ്യക്തിയെന്നും മറ്റൊരു വ്യക്തി ഇന്ത്യക്കാരനാണെന്നും ചൈനക്കാരനാണെന്നുള്ള വാദങ്ങൾ സമൂഹത്തിലുണ്ട്. യഥാർത്ഥത്തിൽ അവർ എന്ത് നോക്കിയാണ് യേശുക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞ് കടന്നു വരുന്നത്? നക്ഷത്രത്തെ നോക്കി വസ്തുതകളെ പഠിക്കുന്ന ഒരു ആചാരരീതി പാഴ്സി മതത്തിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ പാഴ്സികളായിരിക്കും യേശുക്രിസ്തുവിനെ സന്ദർശിക്കാൻ വന്ന ജ്ഞാനികളെന്ന് പറയപ്പെടുന്നു. എന്താണ് അവർ കാണുന്ന നക്ഷത്രം? രണ്ടു തരത്തിലുള്ള ചിന്താരീതിയാണ് ഇതിന് പ്രകാരമുള്ളത്. ഒന്ന്, ആകാശത്ത് കാണുന്ന വ്യാഴം എന്ന ഗ്രഹം ഭൂമിയെ ചുറ്റുമ്പോൾ ഒരു പ്രത്യേക സമയത്ത് അതിൻ്റെ വലിയ ദീർഘ വൃത്താകൃതി ആയതുകൊണ്ട് ഭൂമി വ്യാഴത്തെ മറികടക്കുന്നതായി, അതല്ലെങ്കിൽ കിഴക്ക് നിന്ന് പടിഞ്ഞാറ് യാത്ര ചെയ്യുന്നതായി കാണപ്പെടുന്ന ഒരു രീതി കാണുകയാണ്. അതിനാൽ വ്യാഴം എന്ന ഗ്രഹം പുറകിലേക്ക് ചലിക്കുന്നതായി കാണപ്പെടുന്ന ആ ഒരു സമയത്തെയാണ് നക്ഷത്രത്തെ മനസ്സിലാക്കിക്കൊണ്ട് ഈ മൂന്ന് ജ്ഞാനികൾ യേശു ക്രിസ്തുവിനെ സന്ദർശിച്ചു എന്ന് പലപ്പോഴും പറയാറുണ്ട്. എന്നാൽ മറ്റൊരു വാദം, ധൂമകേതു ആ കാലഘട്ടത്തിൽ പ്രത്യക്ഷപ്പെടുകയും അതിനെ നോക്കിക്കൊണ്ട് യാത്ര ചെയ്തിട്ടാണ് ഈ മൂന്ന് ജ്ഞാനികൾ യേശു ക്രിസ്തുവിൻ്റെ അടുത്തേക്ക് എത്തി എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇതേതുമായിക്കൊള്ളട്ടെ, ദൈവം അവർക്ക് അവരുടെ ഉള്ള അറിവ് വെച്ച് അവർ രക്ഷകനെ കാണണമെന്നുള്ള ആഗ്രഹത്തിലായിരുന്നപ്പോൾ അവർക്ക് വെളിപ്പെടുത്തി കൊടുത്തു എന്നുള്ളതാണ് ആത്മീയമായി നാം ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ജ്ഞാനികൾക്ക് നക്ഷത്രത്തിൽ നിന്ന് അറിവ് ലഭിച്ചു എന്നുള്ളത് കൊണ്ട് തെറ്റായ നക്ഷത്രഫലം നോക്കുന്ന അന്ധവിശ്വാസങ്ങളിലേക്ക് പോകുവാൻ ബൈബിൾ ഒരിക്കലും നമ്മോട് ആവശ്യപ്പെടുന്നില്ല. ഈ കാലഘട്ടങ്ങളിലെല്ലാം പ്രത്യേകമായി ശാസ്ത്ര മേഖലകൾ വളർന്നു വികസിച്ചതാണ്. ആ കാലഘട്ടത്തിലെ മനുഷ്യരുടെ അറിവുകൾ വെച്ചുകൊണ്ട് അവർ വിജ്ഞാനികളായ വ്യക്തികൾ അവരുടെ അറിവും കഴിവും ഉപയോഗിച്ചുകൊണ്ട് ദൈവത്തെ ആഗ്രഹിച്ചപ്പോൾ, രക്ഷകന്റെ ജനനത്തെ ആഗ്രഹിച്ചപ്പോൾ ദൈവം അവർക്ക് വെളിപ്പെടുത്തി കൊടുത്തൊരു വഴിയായി മാത്രമേ നാം ഇതിനെ കാണേണ്ടതുള്ളൂ. അല്ലാതെ അവരങ്ങനെ കണ്ടു എന്നുള്ളത് കൊണ്ട് മാത്രം നക്ഷത്രങ്ങളുടെ പുറകിലേക്ക്, അന്ധവിശ്വാസങ്ങളുടെ പുറകെ പോകുന്നത് വലിയൊരു തെറ്റ് തന്നെയാണെന്നുള്ള കാര്യം നാം മനസ്സിലാക്കണം. ജ്ഞാനികൾ യേശുക്രിസ്തുവിന് സമർപ്പിച്ച മൂന്ന് കാര്യങ്ങൾ: പൊന്ന്, മീറ, കുന്തിരികം.
യേശുക്രിസ്തുവിൻ്റെ രാജത്വത്തെ പൊന്ന് പ്രതിദാനം ചെയ്യുന്നു. യേശുക്രിസ്തുവിൻ്റെ പ്രവാചകത്വത്തെ മീറ പ്രതിദാനം ചെയ്യുന്നു. യേശുക്രിസ്തുവിൻ്റെ പൗരോഹിത്യത്തെ കുന്തിരിക്കം പ്രതിദാനം ചെയ്യുന്നു. അതായത് യേശുക്രിസ്തു മോശയെ പോലെ ഒരു പ്രവാചകനാണ്, സോളമനെ പോലെ, ദാവീദിന്റെ സന്തതിയായ സോളമനെ പോലെ ഒരു രാജാവാണ്, മെൽക്കിസേദെക്കിനെ പോലെ ഒരു പുരോഹിതനാണ് എന്നുള്ള വസ്തുതയും കൂടി ജ്ഞാനികളുടെ സന്ദർശനം നമ്മെ പഠിപ്പിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ കുടുംബങ്ങളിൽ നക്ഷത്രങ്ങൾ തൂക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, രക്ഷകനെ പ്രതീക്ഷിക്കുന്ന ഒരു സമൂഹം, രക്ഷകനെ കാത്തിരുന്ന ഒരു ജനത, രക്ഷകന് വേണ്ടി നക്ഷത്രത്തിന് പുറകെ പോയൊരു സമൂഹം നമ്മെ പഠിപ്പിക്കുന്നത് ഒരു രക്ഷകൻ നമ്മുടെ ഹൃദയങ്ങളിൽ ജനിക്കുന്നതിന് വേണ്ടി ആ നക്ഷത്രം നമ്മെ ഓർമ്മിപ്പിക്കണം. രക്ഷകനെ കാത്തിരുന്നത് പോലെ, രക്ഷകനെ അന്വേഷിച്ചതുപോലെ നമ്മുടെ രക്ഷകനായ ക്രിസ്തുവിനെ അന്വേഷിക്കുവാനുള്ള ആഗ്രഹത്തെ ഈ നക്ഷത്രം നമ്മെ സൂചിപ്പിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.